നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 30/7/2024 ഇന്നലെ PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്നലെ ഒരു ഷോർട്ട് ലിസ്റ്റും 4 റാങ്ക് ലിസ്റ്റുകളുമാണ് PSC പ്രസിദ്ധീകരിച്ചത്. Short List നോക്കാം. കൊല്ലം ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള high school teacher Arabic, category number 702/2023. 3/4/2024-ൽ നടന്ന പരീക്ഷയുടെ CUT-Off 43.33 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 12 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 6 പേരുമാണുള്ളത്. ആകെ 18 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. റാങ്ക് ലിസ്റ്റുകൾ നോക്കാം. ആദ്യ Rank List category number 94/2022, medical education ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള assistant professor in prosthodontics. Main ലിസ്റ്റിൽ 21 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 26 പേരുമാണുള്ളത്. ആകെ 47 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 18 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. രണ്ടാമത്തെ Rank List category number 334/2023, medical education ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള assistant professor in pathology. Main ലിസ്റ്റിൽ 41 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 32 പേരുമാണുള്ളത്. ആകെ 73 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 31 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. മൂന്നാമത്തെ Rank List category number 491/2020, Kerala State Drugs and Pharmaceutical ലിമിറ്റഡിലേക്കുള്ള stenographer, 49 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. രണ്ടൊഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 14 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. നാലാമത്തെ Rank List category number 12/2022, Kerala State Water Transport ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള കോൾക്കർ, 3 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. 4 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 8 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നലെ PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.